ഏറ്റവും സിമ്പിളായി സംസാരിക്കാൻ കുറച്ച് മാർഗങ്ങളുമായാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ക്ലാസ് എടുക്കുന്നത്. Hi friends, welcome to a new class from English with S C. നമുക്കറിയാം, ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് I want to ചേർത്ത് പറയാം. എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, I want to study. എനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, I want to play. I want to എന്ന് പറയുമ്പോൾ എനിക്ക് കളിക്കണം എന്നും പറയാം. ഇപ്പം ഞാൻ പറയാണ് എനിക്ക് പോകണം, I want to go. എനിക്ക് എൻ്റെ ആഗ്രഹം അതാണ് എന്ന രീതിയിൽ I want to go, W A N T, want to. ഇപ്പം പെട്ടെന്ന് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ക്ലാസ്സുകൾ പ്രയോജനപ്പെടും. ഇപ്പം ഇതിൽ ഞാനൊരു മൂന്ന് നാല് രീതിയിൽ പറയാനാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കും അതുപോലെ സ്ഥിരമായി സംസാരിക്കാൻ പ്രയത്നിക്കുന്നവർക്കൊക്കെ ഈ ക്ലാസ് പ്രയോജനം ചെയ്യും. ഓക്കെ, അപ്പോൾ എനിക്ക് പഠിക്കണം അല്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കണം, I want to teach. ഇവിടെ I want to teach എന്ന് പറയുമ്പോൾ എനിക്ക് പഠിപ്പിക്കണ്ട അല്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ I don't want to teach. എനിക്ക് പഠിക്കണം, I want to study. എനിക്ക് പഠിക്കണ്ട എന്നാണെങ്കിലോ I don't want to study. Okay, എനിക്ക് കളിക്കണം, I want to play. എനിക്ക് കളിക്കണ്ട, I don't want to play. അപ്പോൾ ഇവിടെ നമ്മൾ I want to അല്ലെങ്കിൽ I don't want to ഈ രണ്ട് കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ അത് ഐ എന്ന് പറയുന്നത് നീ നീയിലേക്ക്, അതായത് യുയിലേക്ക് മാറുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് അവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങളെയാണല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതലും പറയുന്നത്. എനിക്കെന്ത് വേണം അല്ലെങ്കിൽ എനിക്കെന്ത് വേണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളങ്ങ് കാണാതെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് പാട്ട് പാടണം, I want to sing a song. എനിക്ക് പാട്ട് പാടണ്ട, I don't want to sing a song. എനിക്ക് ഡാൻസ് ചെയ്യണം, I want to dance. എനിക്ക് ഡാൻസ് ചെയ്യണ്ട, I don't want to dance. അപ്പോൾ ഈ I want to അല്ലെങ്കിൽ I don't want to മനസ്സിലായല്ലോ. ഇനി മറ്റൊരു രീതിയാണ്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എനിക്ക് ഇപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരൂ എന്ന് പറയാനായിട്ട്. ഇപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു ഏതെങ്കിലും ഒരു കാര്യം ഒരു കമാൻഡായിട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് അഭിസംബോധനകളൊന്നും ഇല്ലാതെ ഇവിടെ വാ എന്ന് പറയുമ്പോൾ, ഇത് ഞാൻ മറ്റു ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ വേണ്ടിയിട്ടാണിത്. ഓക്കെ, അവിടെ നമ്മൾ വാ അല്ലെങ്കിൽ വരൂ എന്നുള്ളതിന് കം അല്ലേ, ഇവിടെ നിന്ന് വരുമ്പോൾ കം here. അതായത് ഇതിന് പറയുന്നത് ഡു ഫോമാണ്. അതായത് do form എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും ചെറിയ ഏറ്റവും സിമ്പിളായ വെർബ്.
പെട്ടെന്ന് പഠിക്കാനുള്ള ട്രിക്കിനാണ് ഞാൻ കൂടുതൽ ഗ്രാമാറ്റിക്കൽ കാര്യങ്ങളിലേക്ക് പോകാത്തത്. അപ്പോൾ ഇങ്ങനെ ടിപ്സുകളൊക്കെയുള്ള എൻ്റെ PERSONAL ONLINE SPOKENENGLISH CLASSENGLISHWITHASEEEVERYDAYENGLISH കോൺടാക്റ്റ് ചെയ്യേണ്ടവർ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ നോക്കൂ, ഇവിടെ നമുക്ക് ഇത് ചെയ്യൂ, do it, കണ്ടോ, ഡു, ആ ഡു ഫോമാണ് ഞാൻ അതിനാണിപ്പോൾ ആ do it പറഞ്ഞത്. അപ്പോൾ ആ do form എന്ന് പറയുമ്പോൾ ഓരോ വെർബിൻ്റെയും സിമ്പിളായ ബേസിക് ഫോമാണ്. അപ്പോൾ do it എന്ന് പറയുന്നതിന് പകരം ഇവിടെ വരൂ എന്ന് പറയാൻ വരിക എന്നുള്ളത് കമ്മാണ്, കം here. അവിടെ വേറെ ഒന്നും പറയണ്ട, നമുക്ക് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. ഇവിടെ വാ, കം here. അവിടെ പോകൂ, പോകുക എന്നുള്ളതിന് ഗോയാണ്. അതായത് വെർബ് പ്രവൃത്തി ഏതാണെന്ന് വെച്ചാൽ അത് ശ്രദ്ധിച്ചാൽ മതി. ഗോ there, ഇവിടെ വരൂ, കം here. അവിടെ പോകൂ, ഗോ there. അത് കഴിക്കൂ, കഴിക്കുക എന്നുള്ളതിന് ഈറ്റ്, ഈറ്റ് it, അത് കഴിക്കൂ. ഓക്കെ, അവിടെ ഇരിക്കൂ, ഇരിക്കുക എന്നുള്ളതിന് സിറ്റാണ്. അവിടെ there, sit there. അത് വായിക്കൂ, വായിക്കുക എന്നുള്ളതിന് റീഡാണ്, റീഡ് it. അത് എഴുതൂ, റൈറ്റ് it. അപ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു വെർബുകൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുന്നവർ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ ചെറിയ ചെറിയ വെർബുകൾ വെച്ചിട്ട് പറയാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ, ഇപ്പം തന്നെ നമ്മൾ I want to, I don't want to, do it. ഈ do it എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് അത് ചെയ്യുക, ചെയ്യണം എന്ന് പറയുന്നത് do it പറഞ്ഞല്ലോ. ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമുക്ക് don't do it എന്ന് പറയാം, അത് ചെയ്യരുത്. എന്നാൽ ആ ഇപ്പോൾ കം here നമ്മൾ പറഞ്ഞു ഇവിടെ വരൂ എന്നുള്ളതിന്, അതിന് നമുക്ക് വരരുത് എന്നാണെങ്കിലോ ഇവിടെ വരരുത്, don't come here. അപ്പോൾ ഡൂവും ഡോണ്ടും അതും മനസ്സിലാക്കുക, അത് നമുക്ക് എപ്പോഴും സംസാരിക്കാം. അത് എഴുതരുത്, don't write it. അത് വായിക്കരുത്, don't read it. Okay, അപ്പം ഓരോ ഇപ്പം റീഡ് it എന്നുള്ളത് വായിക്കുക അല്ലെങ്കിൽ വായിക്കൂ എന്നാണെങ്കിൽ don't read it എന്ന് പറയുമ്പോൾ വായിക്കരുത് എന്നാവും. ഓക്കെ, അവിടെ കളിക്കരുത്, don't play there. അവിടെ ഇരിക്കരുത്, don't sit there. കണ്ടോ, ഇതിൻ്റെ എല്ലാം മുമ്പിലൊരു don't add ചെയ്തപ്പോൾ അതിൻ്റെ എല്ലാ മീനിങ്സ് മാറി. ഇപ്പം നമ്മൾ സിറ്റ്, പ്ലേ, വാക്ക്, ജമ്പ് എന്നൊക്കെ പറയുമ്പം ഡോണ്ട് അതിൻ്റെ മുമ്പിൽ കളിക്കരുത്, don't play, നടക്കരുത്, don't walk, ചാടരുത്, don't jump, then കഴിക്കരുത്, don't eat. കണ്ടോ, അപ്പം ഇവിടെയെല്ലാം ഡൂവും ഡോണ്ടും ചേർത്ത് നമ്മൾ പറഞ്ഞു. അപ്പം ഇതെല്ലാം ചെറിയ വെർബുകളാണ്. നമ്മുടെ പ്രധാനമായും നമുക്ക് അറിയാവുന്ന വെർബുകളാണ്. ഓക്കെ, ഇതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് പഠിക്കാൻ കഴിയും എന്ന് പറയാനായിട്ട് നമുക്ക് I can study. Can എന്ന് പറഞ്ഞാൽ അതിപ്പം ഐ മാത്രമല്ല, ആരുടെ കാര്യം പറഞ്ഞാലും അവിടെ ക്യാൻ പറഞ്ഞാൽ കഴിയും എന്നുള്ളതാണ്. എന്നാൽ കഴിയില്ല എന്ന് പറയാനാണെങ്കിൽ കനോട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എനിക്ക് വായിക്കാൻ കഴിയും, I can read. എനിക്ക് എഴുതാൻ കഴിയും, I can write. അപ്പോൾ അവൻ എഴുതാൻ കഴിയും എന്നാണെങ്കിലോ he can write. നിനക്ക് പാടാൻ കഴിയും, you can sing. Okay, അപ്പോൾ ആരെ, അതിപ്പം ഞാൻ മുമ്പേ സബ്ജക്റ്റുകൾ വ്യത്യാസം വരുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളിലും വ്യത്യാസം വരും. പക്ഷേ ഇവിടെ നമ്മൾ ക്യാൻ പറയുമ്പോൾ ഏത് സബ്ജക്റ്റായാലും ഒരു വ്യത്യാസവും വരില്ല. അപ്പോൾ ഈ ക്യാൻ പറയുന്നത് പോലെ തന്നെ പ്രധാനമാണ്. ഇപ്പം എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പം I cannot study. എനിക്ക് പാടാൻ കഴിയില്ല എന്നാണെങ്കിലോ I cannot Singh. എനിക്ക് കളിക്കാൻ കഴിയില്ല, I cannot play. ഇപ്പം ഇവിടെ ക്യാൻ എന്നുള്ളതിനെ നമ്മൾ എന്തായിട്ട് മാറ്റി? കനോട്ട് എന്നായിട്ട് മാറ്റി. അപ്പം നോക്കൂ, വളരെ എളുപ്പത്തിൽ നമ്മളിപ്പോൾ I want to, I don't want to, I do, do forms, അതുപോലെ don't, do don't, ചെയ്യൂ ചെയ്യൂ ചെയ്യരുത്, can cannot, കഴിയും കഴിയില്ല. ഓക്കെ, ഇനി ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ വെച്ചിട്ട് ചെറിയ വേർഡ്സ് വെച്ചിട്ട് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതികളിലായിട്ട് അടുത്ത ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസാണ്. അപ്പോൾ ഈ സ്പീക്കിംഗ് പ്രാക്ടീസിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് സ്കൂളിൽ പോകാൻ കഴിയും, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് സ്കൂളിൽ പോകണം. തേർഡ് ക്വസ്റ്റ്യൻ, എനിക്ക് സ്കൂളിൽ പോകാൻ ആഗ്രഹമില്ല. ഫോർത്ത് ക്വസ്റ്റ്യൻ, നീ പോകരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ വരൂ. അടുത്തത് ഇത് വായിക്കൂ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ മാക്സിമം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you for watching. Signing off.